പ്രകൃതി സൗഹൃദ കലാലയത്തിൽ മികച്ച അക്കാദമിക് നിലവാരത്തോടെ plus one degree P G. ഓല വിദ്യാലയത്തിൽ അഡ്മിഷനായി വിളിക്കൂ seven zero two five four seven five triple zero.
Tanur സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി താനൂർ നഗരസഭയിൽ ജലവിതരണ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് മാത്രമായി എഴുപത്തി ഒന്നര കോടി രൂപയുടെ അനുമതിയായതായി മന്ത്രി വി അബ്ദുറഹ്മാൻ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പൂരപ്പുഴ റെഗുലേറ്റർ പദ്ധതിക്കായി വീണ്ടും പരിശോധന നടത്താൻ തീരുമാനിച്ചതായും ഒട്ടുമ്പുറം സിദ്ദീഖ് പള്ളിക്ക് സമീപം പൂരപ്പുഴയുടെ കര സംരക്ഷണത്തിനായി അമ്പത് ലക്ഷം രൂപ അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. താനൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി താനൂർ നഗരസഭയിൽ ജലവിതരണ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് മാത്രമായി ഒന്നര കോടി രൂപയുടെ അനുമതിയായതായി മന്ത്രി വി അബ്ദുറഹ്മാൻ താനൂരിൽ പറഞ്ഞു. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ നൂറ് കോടി രൂപ ചെലവിൽ ടാങ്കും കിണറും ട്രീറ്റ്മെന്റ് പ്ലാന്റും തയ്യാറായി. ചെറുമുണ്ടം, പൊന്മുണ്ടം, നിറമരുതൂർ, താനാളൂർ പഞ്ചായത്തുകളിൽ ജൽജീവൻ പദ്ധതിക്കും ഭരണാനുമതി ലഭിച്ചു. നഗരസഭയിൽ കിഫ്ബി വഴിയാണ് ഫണ്ട് അനുവദിക്കുന്നത്. വിതരണ ടാങ്കുകളുടെ പ്രവൃത്തി നടക്കുന്നുണ്ട്. പൈപ്പിടൽ ജോലികൾ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
താനൂർ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട വളരെ അത്യാവശ്യമായിട്ടുള്ള നാല് വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ അനുമതി നൽകുകയും ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് താനൂർ കുടിവെള്ള പദ്ധതിക്ക് താനൂർ നഗരസഭയിൽ ഡിസ്ട്രിബ്യൂഷൻ ലൈനുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി എഴുപത്തൊന്ന് കോടി രൂപ സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. എഴുപത്തൊന്ന് കോടി രൂപ. നിലവിൽ കുന്നുംപുറത്ത് നമ്മൾ കുടിവെള്ള ടാങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥലം ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റിക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ വളരെ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി ടാങ്കിൻ്റെ നിർമ്മാണം ആരംഭഘട്ടത്തിലാണ്. അതോടൊപ്പം തന്നെ ഈ എഴുപത്തി ഒന്ന് കോടി രൂപ ചെലവിൽ താനൂർ നഗരസഭയിൽ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ നൂറ് കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിൽ കുടിവെള്ള ടാങ്കും പമ്പിംഗ് സ്റ്റേഷൻ അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇതോടുകൂടി താനൂർ കുടിവെള്ള പദ്ധതിക്കുള്ള എല്ലാ തടസ്സങ്ങളും ഇപ്പോൾ നീങ്ങിയിരിക്കുകയാണ്. ഇനി ബന്ധപ്പെട്ട വകുപ്പുകൾ, kerala വാട്ടർ അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ട് ടെൻഡർ വിളിക്കാനുള്ള നടപടികൾ മാത്രം ഇപ്പോൾ പൂർത്തീകരിച്ചാൽ മതി. അത് പൂർത്തീകരിക്കുന്നതോട് കൂടി തന്നെ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ലൈനുകൾ ഇട്ട് കഴിഞ്ഞാൽ കുടിവെള്ളം എത്തിക്കാൻ കഴിയും. ആ രീതിയിലേക്ക് കാര്യങ്ങളിപ്പോൾ പരിമിതപ്പെട്ട് വന്നിട്ടുണ്ട്.
പൂരപ്പുഴ റെഗുലേറ്റർ കം പദ്ധതിക്ക് വീണ്ടും പരിശോധന നടത്താൻ തീരുമാനിച്ചു. പന്ത്രണ്ട് ലക്ഷം രൂപ ഇതിനായി അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ പരിശോധന നടത്തിയെങ്കിലും പുഴയിൽ പാറ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് മറ്റൊരു സ്ഥലത്ത് പരിശോധന നടത്താൻ തീരുമാനിച്ചത്. യോജ്യമാണെന്ന് കണ്ടെത്തിയാൽ പ്രവൃത്തി ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
പൂരപ്പുഴയിൽ ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിക്കാമെന്നുള്ള ഒരു കാര്യം നമ്മൾ പ്രകടന പത്രികയിൽ മുമ്പ് പറഞ്ഞതാണ്. മൂന്ന് തവണ ഇതുമായി ബന്ധപ്പെട്ട് മണ്ണ് പരിശോധന നടത്തുകയും നമുക്ക് റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിക്കാനുള്ള സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് പുതിയ സ്ഥലം മണ്ണ് പരിശോധനയും ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മണ്ണ് പരിശോധന നടത്തി എവിടെയാണ് സൂട്ടബിളായിട്ടുള്ള സ്ഥലം എന്നുള്ളത് വീണ്ടും കണ്ടെത്താൻ അന്വേഷണത്തിനായിട്ടുള്ളതാണ് ആ പണം ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ആ ഒരു നടപടി പൂർത്തീകരിക്ക കഴിഞ്ഞാൽ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി തന്നെ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെയും പ്രവൃത്തി ആരംഭിക്കാൻ കഴിയും. മുപ്പത് കോടി രൂപയാണ് നിലവിൽ ഇതിനു വേണ്ടി സർക്കാർ അനുവദിച്ചിട്ടുള്ളത്.
ഒട്ടുപുറം സിദ്ദീഖ് പള്ളിക്ക് സമീപം പൂരപ്പുഴയുടെ കര സംരക്ഷണത്തിനായി അമ്പത് ലക്ഷം രൂപ അനുവദിച്ചതായി മന്ത്രി പറഞ്ഞു. ഇവിടുത്തെ പതിനാല് വീടുകൾ അപകടാവസ്ഥയിലാണ്. ഭിത്തി കെട്ടി സംരക്ഷിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ജില്ലാ ദുരന്ത നിവാരണ സമിതി നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ദുരന്ത നിവാരണ വിഭാഗത്തിന്റെ ഫണ്ട് പാസാക്കാൻ കാലതാമസം നേരിടുന്നതിനാൽ ഇറിഗേഷൻ വകുപ്പാണ് പദ്ധതിക്കായി അമ്പത് ലക്ഷം രൂപ അനുവദിച്ചതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.